അവസാന മത്സരങ്ങളിൽ ആശാന്റെ കൗണ്ടർ പ്രസ്സിങ്ങിന് കരുത്തില്ലാതെ വന്നത്, അതായത് ഒഡീഷയ്ക്കെതിരെയുള്ള മത്സരത്തിലെ കൗണ്ടർ പ്രസ്സിങ്ങിന് കരുത്തില്ലാതെ വന്നത് പെപ്രയും ദിമിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് എന്നെല്ലാവർക്കും അറിയാം. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞ് വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. അപ്പം ദിമിയും പെപ്രയും ഉണ്ടായിരുന്നെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പെർഫോമൻസ് കുറച്ചുകൂടി എലവേറ്റഡ് ആവും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ലായിരുന്നു. പക്ഷേ ദിമി കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകും എന്നുള്ള വാർത്തകൾ പ്രചരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടി ഒഡീഷയ്ക്കെതിരെയുള്ള പ്ലേ ഓഫ് മത്സരം കഴിഞ്ഞതിന് ശേഷം ഇവാൻ വുക്കോമാനോവിച്ച് ആരാധകർക്കിടയിലേക്ക് ഇറങ്ങി വന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്ന ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അതിനകത്ത് ആശാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അടുത്ത സീസണിൽ നമ്മൾ കൂടുതൽ കരുത്തരായി തിരിച്ചു വരും, ദിമിത്രിയോസ് ഡീമന്റക്കോസും ക്വാമി പെപ്രയും അഡ്രിയാൻ ലൂണയും നമുക്കൊപ്പം ഉണ്ടായിരിക്കും എന്ന് ആശാൻ പറയുന്നുണ്ട്. ആശാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അടുത്ത സീസണിൽ നമ്മൾ കൂടുതൽ കരുത്തരായി വരും. ആ സീസണിൽ അഡ്രിയാൻ ലൂണ ഉണ്ടായിരിക്കും, പിന്നെ പെപ്ര ഉണ്ടായിരിക്കും, ദിമി ഉണ്ടായിരിക്കും, ഈ മൂന്ന് താരങ്ങളും ഉണ്ടായിരിക്കും എന്ന് ആശാൻ ഇപ്പോഴേ ഉറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പം ദിമി മറ്റ് ക്ലബ്ബുകളിലേക്ക് പോകും എന്ന തരത്തിലെ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇവാൻ വുക്കോമാനോവിച്ച് വെറും വാക്ക് പറയുകയല്ല എന്ന് വിശ്വസിക്കുകയല്ലാതെ വേറെ തരമൊന്നും തരമൊന്നുമില്ല. ഏതായാലും നിങ്ങളെല്ലാവരും ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. ഒരുപാട് ഇൻസ്റ്റഗ്രാം പേജുകളിൽ അത് ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകുന്നതിന് മുമ്പ് ആരാധകരോട്, ബ്ലാസ്റ്റേഴ്സുള്ള ഈ ഒരു സീസണിൽ നാട്ടിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് ആരാധകർക്കിടയിലേക്ക് ഇറങ്ങി വന്ന് ആശാൻ പറഞ്ഞ കാര്യങ്ങളിൽ ദിമിയും ക്വാമി പെപ്രയും അഡ്രിയാൻ ലൂണയും അടുത്ത സീസണിൽ ഉണ്ടായിരിക്കും എന്നാണ്. അത് കേൾക്കുമ്പം സന്തോഷമൊക്കെ ഉണ്ട്. അങ്ങനെ തന്നെ ആയിരുന്നാൽ കൊള്ളാം.